ബിജെപിയുടെ നേതാവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ പി എം ശ്രീ പദ്ധതി ഒപ്പിട്ടതോടുകൂടി NEP കേരളത്തിൽ നടപ്പിലാക്കിയിരിക്കുകയാണ്. കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്, ഞാൻ ഈ കസേരയിൽ ഇരിക്കുന്നിടത്തോളം കാലം ഈ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞ വിദ്യാഭ്യാസ മന്ത്രിക്ക് എവിടെയാണ് മാറ്റം സംഭവിച്ചത് എന്ന് അദ്ദേഹം പറയുവാൻ തയ്യാറാകണം. NEPയുടെ കുഴപ്പം എന്താണ് എന്ന് വിദ്യാഭ്യാസ മന്ത്രിക്ക് അറിയില്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രി മനസ്സിലാക്കേണ്ടത് സഖാവ് ശിവൻകുട്ടി എന്ന കമ്മ്യൂണിസ്റ്റിന് നയവ്യതിയാനമുണ്ടായി എന്ന് ഈ കേരളീയ സമൂഹം വിലയിരുത്തപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടാകും.
വിദ്യാഭ്യാസ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇരുളിന്റെ മറവിനകത്ത് ഇങ്ങനെ ഒപ്പുവെക്കേണ്ട പദ്ധതിയാണോ പി എം ശ്രീ പദ്ധതി എന്നുള്ളത് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കണം. നമുക്കറിയാം, പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെയും അതുപോലെ തന്നെ സർവശിക്ഷാ അഭിയാന്റെ ഡയറക്ടറെയും എല്ലാം വിട്ടുകൊണ്ട്, ഡൽഹിയിൽ വിട്ടുകൊണ്ട് ഇങ്ങനെ രഹസ്യമായി ഒപ്പിടേണ്ട പരിപാടിയാണോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക്? ഇത് നയപരമായിട്ടുള്ള വിഷയമാണ് എന്ന് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ക്യാബിനറ്റ് 2 തവണ ചർച്ച ചെയ്ത് മാറ്റിവെച്ച വിഷയമാണ്, ഇതൊരിക്കലും അംഗീകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ക്യാബിനറ്റ് ചർച്ച ചെയ്ത് മാറ്റിവെച്ചിട്ടുള്ള വിഷയമാണ്. അത് ദേശീയ അടിസ്ഥാനത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള വിഷയമാണ്. അങ്ങനെയുള്ള ഒരു വിഷയത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് ക്യാബിനറ്റിൽ പോലും വെക്കാതെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ആലോചിക്കാതെ, വിദ്യാർത്ഥി സംഘടനകളും അധ്യാപക സംഘടനകളുമൊക്കെയായി വളരെ നേരത്തെ ചർച്ച ചെയ്തുകൊണ്ട് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്, ഞാൻ ഈ കസേരയിൽ ഇരിക്കുന്നിടത്തോളം കാലം ഈ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞ വിദ്യാഭ്യാസ മന്ത്രിക്ക് എവിടെയാണ് മാറ്റം സംഭവിച്ചത് എന്ന് അദ്ദേഹം പറയുവാൻ തയ്യാറാകണം. ഇന്നലെ അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം ഉണ്ടായിരുന്നു. ആ പത്രസമ്മേളനം കേട്ടവർക്കറിയാം, അദ്ദേഹം ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് NEPക്ക് എന്താണ് കുഴപ്പമെന്ന് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞപ്പോൾ, ഒരു ഇടതുപക്ഷ മന്ത്രി പറഞ്ഞപ്പോൾ നമ്മളെല്ലാവരും സ്തബ്ധരായി പോയി. NEPയുടെ കുഴപ്പം എന്താണ് എന്ന് വിദ്യാഭ്യാസ മന്ത്രിക്കറിയില്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രി മനസ്സിലാക്കേണ്ടത് സഖാവ് ശിവൻകുട്ടി എന്ന കമ്മ്യൂണിസ്റ്റിന് നയവ്യതിയാനമുണ്ടായി എന്ന് ഈ കേരളീയ സമൂഹം വിലയിരുത്തപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് NEPയുടെ അപകടം ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ആ ബോധ്യമുള്ള സാഹചര്യത്തിൽ ഈ വിദ്യാഭ്യാസ സമ്പ്രദായം ഒളിച്ചു കടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഏതൊരു നീക്കം ഏത് വകുപ്പ് നടത്തിയാലും അതിനെതിരായിട്ടുള്ള ശക്തമായ പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യം ഇപ്പൊ അറിയാം. ഇന്ന് കെ സുരേന്ദ്രൻ പരസ്യമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്, BJPയുടെ നേതാവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്, ഈ PM ശ്രീ പദ്ധതി ഒപ്പിട്ടതോടുകൂടി NEP കേരളത്തിൽ നടപ്പിലാക്കിയിരിക്കുകയാണ്. കേരളത്തിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇനി ഹെഗ്ഡേവാറിനെ കുറിച്ചും ഗോൾവക്കറിനെ കുറിച്ചുമെല്ലാം പഠിപ്പിക്കേണ്ടി വരുമെന്ന് BJPയുടെ നേതാവിന് പറയുവാനുള്ള ഒരു അവസരം ഈ കേരളത്തിൽ ഉണ്ടാക്കി കൊടുത്തത് ഈ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് സുരേന്ദ്രനോട് പറയാനുള്ളത്, ഹെഗ്ഡേവാറിന്റെയും ഗോൾവർക്കറിന്റെയും ഒക്കെ ചരിത്രം RSSന്റെ ശാഖയിൽ പോയി പഠിപ്പിച്ചാൽ മതി. അത് കേരളത്തിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒരു കാരണവശാലും പഠിപ്പിക്കുവാൻ ഈ കേരളത്തിന്റെ മതനിരപേക്ഷ മനസ്സുകൾ ഉൾക്കൊള്ളുന്ന ഇടതുപക്ഷം സമ്മതിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ശക്തമായ സമരവുമായി AIYFും AISFും മുന്നോട്ട് പോവുകയാണ്. ഞങ്ങൾക്കിതിനകത്ത് കോൺഗ്രസുകാരെല്ലാം വലിയ പരിഹാസം പറയാറുണ്ട്, യൂത്ത് കോൺഗ്രസുകാരെല്ലാം സംയുക്ത സമരത്തിന് ക്ഷണിക്കാറുണ്ട്. ഈ ന്യൂ എഡ്യൂക്കേഷൻ പോളിസിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദേശീയ അടിസ്ഥാനത്തിൽ ഇടത് യുവജന സംഘടനകളെയും പുരോഗമന സംഘടനകളെയും എല്ലാം കോർത്തിണക്കിക്കൊണ്ട് വലിയ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകുന്നവരാണ് ഞങ്ങൾ. ആ പ്രക്ഷോഭങ്ങൾ ഡൽഹിയിലും വിവിധ സംസ്ഥാനങ്ങളിലുമെല്ലാം ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും നിലപാടെന്താണ്? ഈ പറയുന്ന PM ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, NEPയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ നിലപാടെന്താണ് എന്ന് അവർ ബോധ്യപ്പെടുത്തുവാൻ തയ്യാറാകണം. ഈ കേരളത്തിൽ വന്ന കേരളത്തിൽ ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള ഒരു രാഷ്ട്രീയ ആയുധമായി ഇതിനെ ഉപയോഗിക്കാമെന്നാണ് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും കരുതുന്നതെങ്കിൽ അതിന് നിന്നു കൊടുക്കുവാൻ AIYFനും AISFനും മനസ്സില്ല എന്നുള്ളതാണ്. അതല്ല ആത്മാർത്ഥമായ സമീപനമാണ് എങ്കിൽ നിങ്ങൾ ആദ്യം പറയേണ്ടത്, ഈ പറയുന്ന വിവിധ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് അധികാരത്തിലിരുന്ന സമയങ്ങളിൽ രാജസ്ഥാനിലും ഹിമാചൽ പ്രദേശിലുമെല്ലാം കോൺഗ്രസ് അധികാരത്തിലിരുന്ന സമയത്ത് ഈ പറയുന്ന PM ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടുകൊണ്ട് NEP നടപ്പിലാക്കിയ സംസ്ഥാനമാണ്. അങ്ങനെയാണെങ്കിൽ കോൺഗ്രസ് അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന് NEP ഞങ്ങൾ നടപ്പിലാക്കില്ല, PM ശ്രീ പദ്ധതി ഞങ്ങൾ നടപ്പിലാക്കില്ല എന്ന് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും പറയുകയാണെങ്കിൽ ആ നിലപാടിൽ ആത്മാർത്ഥതയുണ്ട് എന്ന് പറയാം. അതല്ലാതെ രാഷ്ട്രീയ ലാഭം മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള നിലപാടുകളുമായിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഈ പദ്ധതി നിന്ന് സർക്കാർ പിന്മാറുന്നതുവരെയും ഞങ്ങൾ ഈ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉയർത്തുന്ന മുദ്രാവാക്യം വളരെ പ്രസക്തമായ മുദ്രാവാക്യമാണ്. ആ പ്രസക്തമായ മുദ്രാവാക്യം ഞങ്ങൾ ഉയർത്തുന്നത് ഈ പദ്ധതിയിൽ നിന്ന് സർക്കാർ പിന്മാറുവാൻ തയ്യാറാകണം.
കാരണം അതിന്റെ കാരണം നമുക്കറിയാം. ഇടതുപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പുന്നപ്ര വയലാർ സമരം ഉൾപ്പെടെ നടക്കുന്ന സാഹചര്യത്തിൽ ഒരു കാര്യം പറയാതെ പോവുക സാധ്യമല്ല. സാമ്പത്തിക ആവശ്യങ്ങളും രാഷ്ട്രീയ ആവശ്യങ്ങളെയും തിരിച്ചറിയുവാനായി കമ്മ്യൂണിസ്റ്റുകാർക്ക് കഴിയണം. അത് ഞാൻ പറയാനുള്ള കാരണം, പുന്നപ്ര വയലാർ സമരം നടക്കുന്ന സമയത്ത് 27 ആവശ്യങ്ങളാണ് അവിടുത്തെ തൊഴിലാളി സഖാക്കൾ സർ CPയുടെ മുന്നിൽ വെച്ചത്. ആ സർ CPയുടെ മുന്നിൽ 27 ആവശ്യങ്ങൾ വെച്ചുകൊണ്ട് അതിനകത്ത് സാമ്പത്തിക ആവശ്യങ്ങളുണ്ട്, രാഷ്ട്രീയ ആവശ്യങ്ങളുണ്ടായിരുന്നു. ഒടുവിൽ ഈ പറയുന്ന സർ CPയുമായി ചർച്ചയ്ക്ക് പോയത് സർ TV തോമസിന്റെ നേതൃത്വത്തിലായിരുന്നു. സർ TV തോമസിനോട് സർ CP പറഞ്ഞത്, സമരം രൂക്ഷമായി നിൽക്കുന്ന സാഹചര്യത്തിൽ, വലിയ സമരം ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ സർ CP TV തോമസിനോട് പറഞ്ഞത്, നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങളെല്ലാം ഞങ്ങൾ അംഗീകരിക്കാം, പക്ഷേ രാഷ്ട്രീയ ആവശ്യങ്ങൾ നിങ്ങൾ പിൻവലിക്കണം. സർ TV Thomas പറഞ്ഞത്, മുഴുവൻ സാമ്പത്തിക ആവശ്യങ്ങളും ഞങ്ങൾ പിൻവലിക്കാം, തൊഴിലാളികളുടെ കൂലി വർധനവും അവരുടെ മറ്റാനുകൂല്യങ്ങളും ഉൾപ്പെടെയുള്ള എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും ഞങ്ങൾ പിൻവലിക്കാം, പക്ഷേ ഈ രാഷ്ട്രീയ ആവശ്യങ്ങൾ അംഗീകരിക്കണമെന്ന് പറഞ്ഞു. ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അലറിക്കരഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന സർ CP പ്രഖ്യാപിച്ചത്. 4000 പട്ടാളക്കാരുണ്ട് എനിക്ക്, 8000 പോലീസുകാരുണ്ട്, അവരെ ഉപയോഗിച്ച് ഈ സമരം അടിച്ചമർത്തുമെന്ന് പറഞ്ഞപ്പോൾ കാണാമെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയ TV തോമസിന്റെ നേതൃത്വത്തിലെല്ലാം പുന്നപ്രയിലെയും വയലാറിലെയുമെല്ലാം ധീരരായ സഖാക്കൾ അവരുടെ രക്തം ചിന്തി നേടിയ സ്വാതന്ത്ര്യത്തിലൂടെയാണ് ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിലിരിക്കുന്നത്. കേരളത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയായി ശിവൻകുട്ടി അധികാരത്തിൽ വന്നതുമെല്ലാം ഇതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് നിലപാടിൽ നിന്നെല്ലാം മാറുമ്പോൾ അത് കേരളത്തിന്റെ പൊതുസമൂഹത്തിനുണ്ടാക്കുന്ന മുറിവ് എത്രയാണ് എന്നുള്ളതിനെക്കുറിച്ച് നല്ല ബോധ്യമുണ്ടായിരിക്കണം. ആ ബോധ്യം AIYFനും AISFനും എല്ലാം ഉള്ളതുകൊണ്ടാണ് ഈ തിരുവനന്തപുരത്ത് ഈ സമരം നടക്കുമ്പോൾ സൗ ജയപ്രകാശിനെ ഓർമ്മിക്കാതെ പോകുക സാധ്യമല്ല. 1991-ൽ വിദ്യാഭ്യാസ കച്ചവടത്തിനെതിരായിട്ടുള്ള വലിയ സമരം തിരുവനന്തപുരത്ത് നടന്നപ്പോൾ കരുണാകരന്റെ പോലീസിന്റെ വെടിയേറ്റ് തിരുനെറ്റിയിൽ വെടിയേറ്റ് മരിച്ച രക്തസാക്ഷി സൗ ജയപ്രകാശിന്റെ മണ്ണാണ് ഈ പറയുന്ന തിരുവനന്തപുരം. അതുപോലെ തന്നെ വിദ്യാഭ്യാസ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്ത ധീരനായ രക്തസാക്ഷിയായ സതീഷ് കുമാറിന്റെ ഓർമ്മകൾ നമ്മുടെ മുന്നിലുണ്ട്. ഈ രക്തസാക്ഷികളുടെ ഓർമ്മകളെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട്, കൂത്തുപറമ്പിലെ ധീരരായ സഖാക്കളുടെ ഓർമ്മകളെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഈ പദ്ധതിയിൽ നിന്ന് വിദ്യാഭ്യാസ വകുപ്പ് പിന്മാറുന്നതുവരെയും പ്രക്ഷോഭങ്ങളുമായി മുന്നോട്ട് പോകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് AIYFന്റെയും AISFന്റെയും നേതൃത്വത്തിൽ ഇന്ന് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിലേക്ക് നടത്തിയ ഈ മാർച്ച് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, ലാൽസലാം.
Subscribe to One India and never miss an update.